Welcome back to our channel Aavaniees വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ പറമ്പിലേക്ക് വന്നിരിക്കുന്നത്. നല്ല വെയിലുണ്ട്, പക്ഷെ നമുക്ക് നല്ല വെയിലുണ്ടെങ്കിലും ഒരു ഏലത്തിൻ്റെയൊക്കെ ചുവട്ടിൽ നിൽക്കുമ്പോൾ ആ ഒരു വെയിലിൻ്റെ എഫക്റ്റ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഏലച്ചുവട്ടിലാണ് നിൽക്കുന്നത്. അതേപോലെ നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി നമുക്ക് ഏലം ഒരുക്കലാണ്. അപ്പോൾ ഏലം ഒരുക്കലിൻ്റെ പണിയൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ നന്നായിട്ട് നടന്നുകൊണ്ട് അതേപോലെ നമ്മൾ ഒരുക്കിയ ഏലത്തിന് മരുന്നടിക്കുന്നുണ്ട് കേട്ടോ. അതായത് നീമ വൈറസിനെതിരെ നമ്മൾ മരുന്ന് അടിക്കുകയാണ്. അപ്പോൾ അത് ഒരുക്കിയതിൻ്റെ തൊട്ടിട്ടാട്ടോ, അതായത് ആദ്യം ആദ്യം ഒരുക്കി വരുന്നതനുസരിച്ച് അവിടെ നമ്മളിങ്ങനെ മരുന്ന് അടിച്ച് പോരുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്രോപ്പർ ടൈമിൽ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റൊക്കെ കറക്റ്റായിട്ട് കൊടുത്താൽ നമുക്ക് അതിന് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അതായത് ഏലക്കായ, കാരണം നല്ല രീതിയിൽ കെയർ ചെയ്ത് നോക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഏലം കൃഷി എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഏലം കൃഷിയൊക്കെ ചെയ്യുന്ന കൂട്ടുകാർക്ക് അറിയുന്നുണ്ടാകും. അപ്പോൾ ഏലം എത്രത്തോളം നമ്മൾ എഫേർട്ട് എടുത്തിട്ട് അത് വർക്ക് ചെയ്താലും നമുക്ക് അതിൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എന്നാലും അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏതായാലും ഓരോ വീഡിയോസിലൂടെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ദാ താഴെ എത്തിയിട്ടുണ്ട് നമ്മുടെ ഏലം ഒരുക്കലിൻ്റെ പരിപാടി. അപ്പോൾ ദാ ഞാൻ നിൽക്കുന്ന ഈ ഒരു ചുവട് കണ്ടു. അപ്പോൾ ഇതൊക്കെ ഫുള്ളായിട്ട് നല്ല രീതിയിൽ തന്നെ ഒരുക്കി സെറ്റാക്കിയിട്ടുള്ളതാണ്. പിന്നെ ഇങ്ങനെ ഓരോ വരി വരിയായിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ വരി വരിക്കാട്ടോ വെച്ച് കൊടുത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ വരിക്ക് ഒരുക്കി ഒരുക്കി അങ്ങേ അറ്റത്തെത്തുമ്പോൾ അടുത്ത സെക്ഷനിലേക്ക് കയറി അവിടെ നിന്ന് ഇങ്ങനെ വന്ന് പിന്നെ അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോകാട്ടോ. അപ്പോൾ എന്തായാലും താഴേക്ക് ഏകദേശം എത്തി തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ആ ഒരു പണിയൊക്കെ ഇതാ പ്രോപ്പറായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കണം. എന്തായാലും മരുന്നടിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കാണുന്നത് ഇപ്പോൾ നമ്മുടെ ഒരുക്കിയ ഏലത്തിൻ്റെ ചുവടാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു കരിയിലകളും കൂടെ വേണ്ടാത്തതായിട്ടുള്ള തട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, മൂത്തതും കേടുള്ള തട്ടുകൾ, അതൊക്കെ ഫുള്ളായിട്ട് തന്നെ മുറിച്ച് നീക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആട്ടോ ഒരുക്കിയതിൻ്റെ ഭാഗമായിട്ട് ഇതാ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടിതാ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിനെ മണ്ണിട്ട് കൊടുക്കാനും കുറേ പണികളുണ്ട് കേട്ടോ. ഓരോ പണി കഴിയുമ്പോൾ നമുക്ക് ഏലത്തിന് അങ്ങനെയാണല്ലോ, അടുത്ത പണികൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നോക്കി ഇതിലേക്കൊരു പുതിയൊരു ചിമ്പടിച്ച് വരുന്നുണ്ട്. അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രമ്മുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കാണുന്നതാണ് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. മേളിലായിട്ട് 200-ൻ്റെ ഡ്രമ്മുകളാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് വെള്ളം നമ്മൾ താഴെ നമുക്ക് കിണറുണ്ട്, അപ്പോൾ അവിടുന്ന് മോട്ടർ ഇട്ടിട്ട് അടിക്കുകയാണ്. അതുകൊണ്ട് നല്ല ഫോഴ്സിൽ വെള്ളം കിട്ടും, കാരണം വലിയ മോട്ടറാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് വരുന്ന വെള്ളമാട്ടോ അതിലേക്ക് ചാടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഡ്രമ്മ് ഫുള്ള് നിറയുമ്പോൾ, അതായത് ഒരു മുക്കാലോളം, ബാക്കി നമുക്ക് മരുന്നുകളാണല്ലോ ഒഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുക്കാലോളം നിറച്ചിട്ട് മറ്റേ ഡ്രമ്മിലേക്ക് ഓസ് എടുത്ത് ഇടുക കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഇതാ ഒരു രണ്ട് ഡ്രമ്മ് ഫുള്ള് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഡ്രമ്മ് ഫുള്ളാകാൻ വേണ്ടി ഇതാ വെച്ചിരിക്കുകയാണ്. അപ്പോൾ മരുന്ന് നമ്മൾ ഓൾറെഡി ബക്കറ്റിൽ നന്നായിട്ട് ഡയലൂട്ട് ചെയ്തതിന് ശേഷം ഡ്രമ്മിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ. അല്ലാതെ ഡയറക്റ്റ് തന്നെ നമ്മൾ ഡ്രമ്മിലേക്ക് ഇട്ട് കൊടുക്കില്ല. അങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മരുന്നും എല്ലാവരുടെയും കറക്റ്റായിട്ട് പിടിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കലക്കിയതിന് ശേഷം പിന്നെ ഒഴിച്ച് കലക്കുള്ളൂ. അപ്പോൾ എന്തായാലും അത് വെള്ളം ഒന്ന് നിറയാനാവട്ടെ. അപ്പോൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിറഞ്ഞ് കവിഞ്ഞ് പോയിട്ടു. അപ്പോൾ എന്തായാലും മുക്കാലാകുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ താഴെ കൂടെയൊക്കെ കുറേ നമ്മളിപ്പോൾ ഇല ഒരുക്കുക എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അതിൻ്റെ കുറേ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ കൂട്ടം കൂട്ടായിട്ട് ഇട്ടുകൊണ്ട് തന്നെ നടക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം നടക്കാൻ.
പിന്നെ ഏലം മാത്രമല്ല, നമുക്കിവിടെ കൊടി, അതേപോലെ തന്നെ കാപ്പി, അങ്ങനെ എല്ലാം നമ്മൾ ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാട്ടോ എല്ലാം കൃഷിയും ചെയ്യുന്നത്. അപ്പോൾ ഒരു കൃഷി മാത്രമായിട്ടല്ല കേട്ടോ, മാക്സിമം സ്ഥലങ്ങൾ ഫുള്ള് യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ എല്ലാ കൃഷി രീതികളും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഡെയിലി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ അവർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ ഇതാ ഇവിടെ ദാ ഈ ഒരു ഏലം നമ്മളിതാ ഇപ്രാവശ്യം വെച്ച് കൊടുത്തുള്ള പുതിയ ഏലത്തിൻ്റെ തട്ടയാണ്. അപ്പോൾ ഇത് വേറൊരു ഇതിൻ്റെ മേലാട്ടോ. താഴെ നിന്ന് ചെറിയ മുളയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ നല്ല നനയൊക്കെ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതാ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. വാട്ടോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ഫ്രഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കുട്ടി തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ദാ ഈ കാണുന്നതൊക്കെ കേട്ടോ ചെറുതായിട്ടിങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ടേ. ചുറ്റിലും നല്ല രീതിയിൽ ഇപ്പോൾ ചപ്പിട്ട് കൊടുത്തിരിക്കുക കേട്ടോ. ചപ്പിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പ് ഏലത്തിൻ്റെ ചോട്ടിൽ കിട്ടുന്നുണ്ട്. ഏലം എന്ന് പറയുമ്പോൾ നല്ല തണുപ്പൊക്കെ വേണ്ട ഒരു കൃഷി തന്നെയാട്ടോ ഏലം. നല്ല വേനൽക്കാലമൊക്കെ ആവുന്ന ടൈമിൽ നല്ല രീതിയിൽ തന്നെ നന വേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല രീതിയിൽ ആ ഒരു ചോട്ടിൽ ഈർപ്പം നിൽക്കുന്ന രീതിയിൽ തന്നെ നനച്ച് കൊടുക്കുന്ന പോലെ തന്നെ ഇതുപോലെ താഴെ നമ്മൾ പൊതയൊക്കെ ഇട്ട് കൊടുക്കുന്നത്, ചപ്പൊക്കെ ഇട്ട് കൊടുക്കില്ല. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ വേരോട്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും, നല്ല ഉഷാറായിട്ട് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പുതുതായിട്ട് നട്ടു കൊടുക്കുന്ന എല്ലാ ഏലത്തിനും നമ്മൾ ഇതേപോലെ കമ്പ് വെച്ച് കെട്ടി കൊടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഏലം കൃഷി ചെയ്യുന്ന കൂട്ടുകാർക്ക് അറിയണ്ടാവും. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഏലം കൃഷിയും കാര്യങ്ങളൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇത് എന്തിനാണ് ഈ ഒരു കമ്പ് വെച്ച് കെട്ടി കൊടുക്കുന്നത് അറിയണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം. അപ്പോൾ ഇതിപ്പോൾ മണ്ണിൽ വേരൊക്കെ പിടിച്ച് ഉഷാറായി വരാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ അടുത്ത ചിമ്പും പട്ടയൊക്കെ വന്ന് ഒന്ന് മണ്ണിലേക്ക് ഒന്ന് സെറ്റാകാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, ഒരു കരുത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിതേപോലെ കമ്പൊക്കെ വെച്ച് കെട്ടി കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് കമ്പ് പോലെ ഇങ്ങനെ ഹൈറ്റിൽ നമ്മുടെ ഏലത്തിൻ്റെ ഓരോ തട്ടുകളും പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ കാറ്റുള്ള സ്ഥലമാണ്. അപ്പോൾ കാറ്റുള്ള സ്ഥലമാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് വേര് പിടിക്കുന്നവരെ ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കണം. പിന്നെ ഉഷാറായി സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് അഴിച്ച് മാറ്റാറാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇത് വെച്ച് കൊടുത്തിട്ടല്ലേ ഉള്ളൂ, അധികം ആയിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കെട്ടിക്കൊടുത്തപ്പോൾ പുതുതായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള കുറച്ചധികം ഇലങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടി ഉണ്ട് കേട്ടോ. സ്പേസൊക്കെ പരമാവധി യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ ഒരു പഴയ ഏലത്തിൻ്റെ ഇടയിൽ കൂടി ആട്ടോ ഇപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി അതിനും പ്രോപ്പർ ടൈമിൽ മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഓരോന്നും കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഓരോരോ പരിപാടിയായിട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും എടുത്തത് താഴെയാണേ മരുന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അവിടേക്കൊന്ന് പോവാം. ഈ പോകുന്നതിന് മുന്നായിട്ടേ നമ്മളിപ്പോൾ ഇവിടെ മരുന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ദാ അടിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുവാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കണ്ട, എന്നാലേ അടിയിലുള്ള മരുന്ന് ഫുള്ള് നമ്മൾ നന്നായിട്ട് കലങ്ങി വരുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ താഴെ അടിച്ചുകൊണ്ടിരിക്കില്ല, ഇളക്കണമൊന്നുമില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മരുന്നുകൾ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ കട്ടായിട്ടാൻ ചാൻസ്. നമ്മൾ നല്ല രീതിയിൽ ഡയലൂട്ട് ചെയ്താൽ കൂടി ഇടയ്ക്കിടയ്ക്ക് ഡ്രമ്മിൽ നിന്ന് ഒരു കമ്പക്കരി ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് പോകാമെന്ന് വെച്ചാൽ അപ്പോൾ കുറച്ച് നേരം ആയല്ലോ. അപ്പോൾ ഒരു ഡ്രമ്മ് ഫുള്ളായിട്ട് നമ്മൾ കലക്കി സെറ്റാക്കിയതാണ്. അപ്പോൾ ആ ഒരു ഡ്രമ്മ് ഇത്രത്തോളം ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഫോഴ്സ് തന്നെ മരുന്ന് പോകുന്നുണ്ടേ. അപ്പോൾ നമുക്ക് അവിടെ വാൽവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ മരുന്ന് നമുക്ക് ഏത് രീതിയിൽ കൺട്രോൾ ചെയ്യണം കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വാൽവിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എനിക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ ഒക്കെ ഒരു കളറുണ്ട് അല്ലേ. പിന്നെ നമുക്ക് കഴിക്കുക.
അടുത്ത ഒരു ഡ്രമ്മിലൂടെ നമ്മൾ ഫുള്ളായിട്ട് തന്നെ മരുന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ആദ്യം കലക്കി വെച്ച ഒരു ഡ്രം ഉണ്ടല്ലോ, അപ്പോൾ ഇതിത്തെ ഫുള്ള് തീരുമ്പോൾ ആ ഒരു ഓസ് എടുത്തിട്ട് നേരെ ഇതിലേക്ക് ഇടുക കേട്ടോ ചെയ്യുക. നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ പഴയതുപോലെ അടിക്കും. അപ്പോൾ പിന്നെ അവിടെ അടിച്ച് തീരുന്ന ഒരു ടൈം കൊണ്ട് നമ്മൾ ഈ ക്യാൻ എന്തായാലും കാലിയാവുമല്ലോ, ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഈ ക്യാനിൽ മരുന്ന് കലക്കി സെറ്റാക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. അങ്ങനെയാട്ടോ ഈ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥിരം വരുന്ന നമ്മളെക്കാളിലും ഈ റൂട്ടിൽ കൂടെ വഴി നല്ല കറക്റ്റായിട്ട് നമ്മുടെ പന്നിയാശാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് വഴികളുണ്ട് പന്നികൾ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ അപ്പുറത്തായിട്ട് നട്ടു കൊടുത്തുള്ളൂ. നമ്മുടെ കപ്പയുടെ അവസ്ഥയൊക്കെ ഇപ്പോൾ ഭയങ്കര ശോകമാട്ടോ. കാരണം കപ്പയിലിപ്പോൾ കിഴങ്ങൊക്കെ ആയി തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ കിഴങ്ങാവണത് ഫുള്ള് പറിച്ചെടുത്ത് ആ ഒരു കിഴങ്ങൊക്കെ കുറേ കഴിച്ചതിന് ശേഷം ഫുള്ളിങ്ങനെ പിച്ച് പറിച്ചിട്ടിരിക്കുക കേട്ടോ. അവിടെ കുറച്ച് പോകാനുണ്ട്. എന്തായാലും നമുക്ക് പതുക്കെ താഴെ പോയപ്പോൾ ഒരു ഏലമൊക്കെ ആയാലും ഒരുക്കി കഴിഞ്ഞാൽ അപ്പോൾ ഈ ഒരു നേരം ഫുള്ള് ഒരുക്കി കേട്ടോ. ഈ ഒരു നേരം ഇതിൽ താഴത്തെ ഒരു സ്റ്റെപ്പ് കൂടി ഫുള്ള് ഒരുക്കി തീർന്നതാണേ. ആ അവിടെ ഏട്ടൻ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടേ. അപ്പോൾ ഈ ഒരു നിരയൊക്കെ ഫുള്ള് അടിച്ചിട്ട് അങ്ങനെ താഴേക്ക് ഇറങ്ങിയിരിക്കുക കേട്ടോ.
അപ്പോൾ എന്തായാലും നമ്മൾ ബാക്കിയുള്ളതും കൂടി നന്നായിട്ട് അടിച്ചു കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം കാണാം. ഇനി നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നാലും നമ്മുടെ പണിയൊന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് കാണാം.
അങ്ങനെ എന്തായാലും നമ്മുടെ മരുന്നടിക്കലിൻ്റെ പരിപാടികൾ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് മഴ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം നല്ല സക്സസ് ആയിട്ട് നമുക്കതൊക്കെ ഫുള്ള് ചെയ്യാൻ പറ്റിയിട്ടോ. പിന്നെ മരുന്നടിക്കലായതുകൊണ്ട് തന്നെ പിന്നെ വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി ഒന്ന് മേലൊക്കെ കുളിച്ചതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമുക്കിന്ന് അടിപൊളിയായിട്ടൊരു ചിക്കൻ കറി ആട്ടോ സ്പെഷ്യലായിട്ടുള്ളത്. അതേപോലെ നമ്മുടെ ക്യാബേജ് തോരനാട്ടോ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ, കുറച്ച് ടൈം ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഫുഡ് കഴിച്ചോ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് കുറച്ചധികം പരിപാടികളൊക്കെ ഉണ്ട് വീട്ടിൽ ചെയ്യാൻ വേണ്ടി. എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഞാൻ നമുക്ക് വഴിയെ കാണാം കേട്ടോ. എന്തായാലും ചോറിനട്ടെ. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ ഫ്രണ്ട്സിൻ്റെയും ഇന്ന് എന്താണ് ഉച്ചയ്ക്ക് സ്പെഷ്യൽ എന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. സാധാരണ നമ്മൾ എപ്പോഴും മുളക് പൊടി ഇട്ടല്ലേ നമ്മുടെ ചിക്കൻ കറിയൊക്കെ വയ്ക്കാറ്. അപ്പോൾ ഇന്ന് ഞാനൊരു സ്പെഷ്യലായിട്ട് വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ മുളക് പൊടി കുറച്ചിട്ടിട്ട് കുരുമുളക് പൊടി ആട്ടോ കൂടുതലിട്ടുള്ളത്. അപ്പോൾ കുരുമുളക് പൊടി എന്ന് പറയുമ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമ്മൾ കൃഷി ചെയ്തിട്ടുള്ള കുരുമുളകിൽ നിന്ന് പറിച്ചെടുത്ത് ഉണക്കി നമ്മൾ വീട്ടിൽ തന്നെ ഉണക്കിയിട്ടുള്ള കുരുമുളകാട്ടോ ഞാൻ പൊടിച്ചിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാട്ടോ കുരുമുളക് പൊടിയിട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ കറിക്ക് ഒരു കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി നല്ലൊരു കിടിലൻ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും കഴിക്കട്ടെ കേട്ടോ, കഴിച്ചിട്ട് കാണാം. എനിക്ക് ഈ ഒരു ടൈം ആയപ്പോഴത്തേന് കിളികളൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് കിളികളുടെ ഒരു സൗണ്ടായി കേൾക്കണേ. അപ്പോൾ പുറത്ത് വന്നിട്ടാട്ടോ ഫുഡ് കഴിക്കുന്നത്. ഇവിടെ ഒരാളാണെങ്കിൽ ഞാൻ പുറത്തിരുന്ന് ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ തുടങ്ങി എന്നെ വിളിയോട് വിളിയായിട്ട്. അത് വേറെ ആരുമില്ല കേട്ടോ, ആരായിരിക്കും നമ്മുടെ ഡയാനെന്നെ കണ്ടില്ലേ വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് അവൾക്ക് കുറച്ച് ഫുഡൊന്ന് കൊടുക്കട്ടെ. ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര വിളി തന്നെയാണ്. അപ്പോൾ ഞാൻ പോയിട്ട് ഫുഡ് കൊടുത്തിട്ട് വരാം.
അങ്ങനെ അവൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഇനി അവൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അഴിച്ചു വിടും കേട്ടോ. അപ്പോൾ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ നേരെ കൂട്ടി കയറ്റുവാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ചെറിയൊരു മഴ ഒന്ന് പെയ്ത് തോന്നുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതൊരു പെട്ടെന്നൊരു ചാറ്റൽ മഴ അങ്ങ് പെയ്ത് അങ്ങനെ തോർന്നിരിക്കണം. എന്നാലും നമ്മൾ മരുന്ന് അടിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ടൈം ആയിട്ട്, അപ്പം എന്നാലും മരുന്നൊക്കെ പിടിക്കേണ്ട ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട്. മാത്രമല്ല ഒരു ചെറിയൊരു ചാറ്റൽ മഴയായിട്ട് അങ്ങനെ നനയാൻ മാത്രമൊന്നും പെയ്തിട്ട് അതുകൊണ്ട് തന്നെ നമ്മൾ മരുന്നടിച്ച് കഴിഞ്ഞാൽ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയാണെങ്കിൽ കൂടി നല്ലൊരു തണുപ്പായിട്ടുണ്ട്. നേരത്തെ ഒരു ക്ലൈമറ്റ് ഫുള്ളായിട്ട് തന്നെ മാറിയിട്ട് നല്ലൊരു അന്തരീക്ഷമായാലും മൊത്തത്തിലൊരു തണുപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആശ ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ എന്താ നമ്മുടെ ഡയാനയ്ക്ക് ഞാൻ ഫുഡൊക്കെ കൊടുത്തതാ. കുറച്ച് നേരം അഴിച്ചിട്ടിട്ട് തിരിച്ചിതാ പെട്ടെന്ന് തന്നെ കൂട്ടി കയറ്റിയിരിക്കുക കേട്ടോ. കാരണം നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ അട്ടയുടെ ഒരു ചാൻസ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ അധികമൊന്നും പുറത്ത് വിട്ടില്ല കേട്ടോ. പിന്നെ നേരെ കൂട്ടി കയറ്റിയിരിക്കുകയാണ്. ഞാൻ എന്തായാലും ആളവിടെ നിൽക്കട്ടെ. അത് മാത്രമല്ല നമ്മളേ ഈ നമ്മുടെ ഈ ഒരു പൂച്ചെടിൻ്റെ ഈ ഒരു ഭാഗം ഫുള്ള് നന്നായിട്ട് തന്നെ വൃത്തിയാക്കിയിട്ട് നമ്മളൊരു ഗ്രീൻ നെറ്റൊക്കെ വിരിച്ചു കൊടുത്തിട്ടുണ്ടായല്ലോ. ആ ഒരു ടൈമിൽ നമ്മളിവിടുത്തെ കാട് ഫുള്ള് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ആ ഒരു അറ്റത്ത് കുറച്ചൊരു ചെറിയൊരു കട്ടിങ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് നമുക്ക് ടൈമും കിട്ടിയില്ല, പിന്നീടാണെങ്കിൽ ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ആ ഒരു കട്ടിങ്ങിൽ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പുല്ലൊക്കെ ഒന്ന് ഫുള്ളായിട്ട് തന്നെ കളഞ്ഞതിന് ശേഷം നമുക്ക് വേറൊരു പുതിയൊരു പ്ലാന്റ് കൊണ്ടുപോയി നടാം. കാരണം ആ ഒരു ഭാഗം മാത്രം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണം. അപ്പോൾ അവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതൊരു വള്ളി പോലെ ഇങ്ങനെ സ്പ്രെഡ് ആവുന്ന ഒരു പ്ലാന്റ് ആട്ടോ. അതുപോലെ തന്നെ ഡെയിലി പൂവുണ്ടാവും അവിടെ. അതിനങ്ങനെ സീസണോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വർഷത്തിലെല്ലാ പ്രാവശ്യവും പൂവുണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് നമ്മളിപ്പോൾ അവിടെ നടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഏതാ പ്ലാന്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് എന്തായാലും ആ ഒരു ഭാഗത്തെ കാടൊന്ന് കളയാനുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അവിടുത്തെ ഫുൾ കാടൊന്ന് നന്നായിട്ട് കളഞ്ഞിട്ട് ആ ഒരു പ്ലാന്റ് ഒന്ന് നടാം. അപ്പോൾ ദാ ഈ കാണുന്ന ഇത്രയും ഭാഗമായിട്ടോ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത്. അപ്പോൾ കുറച്ച് പുല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കൊത്തി കളയാം. അപ്പോൾ ദാ ഈ ഒരു ചെറിയ തൂമ്പാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ വേസ്റ്റ് കുറവുണ്ട്. ഇതൊരു തിട്ട് പോലെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫുൾ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ താഴേക്ക് തൂങ്ങി കിടക്കുന്ന രീതിയിൽ അങ്ങനെ താഴേക്ക് താഴേക്ക് ഒരു തിട്ടിലേക്ക് നടാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ചെത്തുമ്പോൾ നോക്കി നമ്മുടെ ഈ ഒരു മഞ്ഞക്കോളാമ്പിയുടെ കമ്പുകളൊക്കെ കുറേ ഇങ്ങനെ നിലത്ത് കൂടെ കിടക്കും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനെയൊക്കെ നമ്മൾ തൂമ്പയ്ക്ക് കൊത്താൻ ചാൻസ് ഉണ്ട്. ഈ ഒരു ഭാഗത്ത് കുറേ കല്ലുണ്ട് കേട്ടോ, മെറ്റലും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് തന്നെ കിളക്കുന്നൊരു ടൈമിൽ നല്ല രീതിയിൽ കല്ലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും അല്ലേ. പിന്നെ ഇപ്പം രാവിലെ വൈകുന്നേരമൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ ചെടിക്ക് നനച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മണ്ണ് കുറച്ചൊരു തണുപ്പൊക്കെ ഉണ്ട്. വലിയ കാടൊന്നും ഇല്ല കേട്ടോ. വലിയ കാടൊക്കെ നമ്മൾ അന്ന് ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തൊരു ടൈമിൽ പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലത്തെ ചെറിയ ചെറിയ പുല്ലും കാടകളൊക്കെ ആട്ടോ പിന്നെ ഉള്ളത്.
നമ്മൾ ഇട്ട് കൊടുത്തുള്ള ഒരു ഗ്രീൻ നെറ്റിൻ്റെ അറ്റം കേട്ടോ ഇവിടെ കൊണ്ട് വരുന്നത്. ഇവിടുത്തെ ഒരു ഗ്രീൻ നെറ്റ് അവസാനിക്കുവാണേ. അപ്പോൾ അവിടെ നമ്മളൊരു കമ്പൊക്കെ കുത്തി സെറ്റാക്കിയിരിക്കുകയാണ് ഒരു ഗ്രീൻ നെറ്റ് താഴേക്ക് നൂർന്നിറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ചുണ്ട് കേട്ടോ പറിക്കാൻ വേണ്ടിയിട്ട്. കട നമുക്ക് എന്തായാലും തൂമ്പയോ അരുവിയോ ഒന്നും ഇല്ലാതെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നേരിട്ട് പറിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഈ ഒരു ആയുധങ്ങളൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ചെടികളുടെ വേരോ അല്ലെങ്കിൽ അതിൻ്റെ കമ്പിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയൊരു പോറൽ പറ്റിയാലും ആ ഒരു ചെടി ഫുള്ളായിട്ട് ഡാമേജ് ആവാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തെ പണിയുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ അപ്പോൾ എന്തായാലും ഇത് ഫുള്ളായിട്ടൊന്ന് ചെത്തി വൃത്തിയാക്കിയിട്ട് കാണാം. കുറച്ചുണ്ട്, ചെറിയൊരു ചാറ്റൽ മഴയാണല്ലോ പെയ്തത്. നല്ലൊരു മഴയായിരിക്കും കുറച്ചുകൂടി എളുപ്പത്തിന് ചെത്താൻ കിട്ടിയേനെ. പിന്നെ കല്ല്, ഒരുപാട് കല്ലുണ്ട് കേട്ടോ. എനിക്ക് ഇവിടെയൊക്കെ വലിയൊരു കല്ല് തന്നെയാണ്. അപ്പോൾ ആ ഒരു കല്ല് ചിലപ്പോൾ ഇടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇടിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കല്ല് അവിടെ നിൽക്കട്ടെ, ഉള്ള സ്പേസിൽ കൂടെ നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ എന്തായാലും ഈ ഭാഗമൊക്കെ കുറച്ചൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അത് ഫുള്ളൊന്ന് ചെയ്തിട്ട് കാണാം. അങ്ങനെ എന്തായാലും ഇതാ കുറച്ച് നേരത്തിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തെ പുല്ലും കാട് ഫുള്ളായിട്ടിതാ ചെത്തി ഒന്ന് നല്ല രീതിയിലൊന്ന് ക്ലിയർ ആക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിവിടെ പ്ലാന്റ് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പം പിന്നെ ചെറിയ ചെറിയ കുഴികളെടുത്തിട്ട് നമുക്ക് ഡയറക്റ്റ് അങ്ങ് നട്ടു കൊടുക്കാം. മൊത്തത്തിൽ ചെത്തി അങ്ങ് ഫുള്ളായിട്ട് മണ്ണ് ഇളക്കണമെന്നില്ല കേട്ടോ. ആ ഒരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഏതൊരു ക്ലൈമറ്റിലായാലും എങ്ങനെ നട്ടാലും നന്നായിട്ട് തന്നെ ഗ്രോ ചെയ്യുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഏത് പ്ലാന്റാണ് ഞാനിപ്പോൾ നടാൻ വേണ്ടി പോകണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ നടാൻ വേണ്ടിയിട്ട് പോകുന്നൊരു പ്ലാന്റ്. അപ്പോൾ ഇതിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ നട്ടു കൊടുക്കണമെന്നില്ല, ഇതിനെ ഒടിച്ചിട്ട് ചെറിയ ചെറിയ പീസായിട്ട് നട്ടാലും നന്നായിട്ട് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പൂവ് ഞാൻ ഒരുപാട് പൂവില്ലാത്ത നോക്കിയിട്ടാണ് ഇപ്പോൾ ഒടിച്ചെടുത്തിട്ടുള്ളത്. കൊണ്ട് ഇതാ നോക്കി ചെറിയ മുട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നാളത്തേന് വിരിയാൻ പാകത്തിനുള്ള മുട്ടാണേ. അതുപോലെ കുറച്ചധികം മുട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ മുട്ടൊക്കെ അതായത് വിരിഞ്ഞ് വരുമ്പോഴത്തേനും കുറച്ച് ടൈം എടുക്കണം. അപ്പോൾ ഇതിൽ വിരിയുന്ന പൂവും കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണ് വഴിയെ ഞാൻ കാണിച്ചു തരാം. അപ്പം എന്താണ് ഞാൻ ചെറിയ ചെറിയ പീസായിട്ടൊന്ന് ഒടിച്ചെടുത്തിട്ട് നമുക്ക് നടാൻ പാകത്തിനുള്ളൊരു ലെവലിലൊന്ന് ആക്കിയതിന് ശേഷം ഇതിങ്ങനെ വള്ളി പോലെ സ്പ്രെഡ് ആവും. പിന്നെ നമുക്ക് ഒതുക്കി നമുക്ക് എത്രത്തോളം വേണം അതുപോലെ തന്നെ നമ്മുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ആകൃതിയിൽ വെട്ടി ഒതുക്കി വിടുകയാണെങ്കിൽ ആ ഒരു കറക്റ്റ് രീതിയിൽ വളർന്നു വന്നോളും. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് ഒടിച്ചെടുക്കട്ടെ. ഇനി ഇതാട്ടോ നമുക്ക് വേണ്ട പ്ലാന്റ്സ് നമ്മൾ നല്ല രീതിയിലൊന്ന് ഒരുക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. കാരണം അതിൽ തന്നെ ഞാനിപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ പറിച്ചെടുക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ അതിൽ കുറച്ച് ഡാമേജ് ആയിട്ടുള്ള വള്ളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളത് മാത്രം ഇതാ ഇപ്പോൾ ഈ ഒരു രീതിയിൽ എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ അതിൽ മണ്ണിലേക്ക് പോകേണ്ട ഭാഗങ്ങളും മാത്രം ഇതാ വേറെ രീതിയിൽ ഇങ്ങനെ ഒരുമിച്ച് പിടിച്ച് ഇതൊക്കെ മുകളിലേക്ക് വരുന്നത്. അപ്പോൾ ആ രീതിയിലൊന്ന് ഓർഡറിൽ സെറ്റാക്കിയിരിക്കണം. അപ്പോൾ നമുക്കിനി നേരെ ചെറിയ ചെറിയ കുഴികളെടുത്തിട്ട് നട്ടു കൊടുക്കാം.
നമുക്കിതാ ഈ ഒരു ഭാഗത്ത് നിന്ന് നട്ടു തുടങ്ങാം കേട്ടോ. ഇങ്ങനെയാണ് ഇപ്പം നടുന്നത്. എന്നിട്ട് താഴേക്ക് താഴേക്ക് ഇങ്ങനെ തൂങ്ങി ഇറങ്ങുന്ന രീതിയിലാട്ടോ ഇപ്പം നട്ടു കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മേളിൽ മേളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നീളത്തിൽ നമ്മൾ എവിടം വരെയാണോ നടുന്നത് ആ ഒരു ഭാഗം വരെ ഈ രീതിയിലൊന്ന് ചെറിയൊരു കുഴി പോലെ എടുത്തിട്ട് പോകും. ഒന്ന് ചെത്തി കൊടുത്താൽ മതി. ഒരുപാട് വലിയ പ്ലാന്റൊന്നുമല്ല നമ്മൾ വെക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഡെയിലി പൂവുണ്ടാവും കേട്ടോ. ഉണ്ടായി പൂത്ത് തുടങ്ങിയ പിന്നെ നമുക്കിത് സീസണോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് പൂവുണ്ട്. നമ്മുടെ മെലസ്റ്റോമയൊക്കെ ഇല്ലേ, അപ്പോൾ അതേപോലെ ഉണ്ടാവും പൂ. അപ്പോൾ നേരെ ആ ഒരു വരി വരെ നമുക്ക് നന്നായിട്ട് ഒന്ന് നട്ടു കൊടുക്കാനുണ്ട്. അപ്പോൾ നന്നായിട്ട് നടത്തി ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് മണ്ണരി ഉണ്ട് കേട്ടോ. നല്ല വളക്കൂറുള്ള മണ്ണായതുകൊണ്ടാട്ടോ ഇങ്ങനെ മണ്ണരി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗത്തായിട്ടോ കേട്ടോ നമ്മൾ തക്കാളിയുടെ കൃഷി, അതായത് തക്കാളി ചെടികളൊക്കെ നട്ടുള്ളത്. തക്കാളി ചെടികളൊക്കെ നല്ല ഉഷാറായി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും വെച്ച് കൊടുക്കാവുന്ന കേട്ടോ. അതേപോലെ തന്നെ എൻ്റെ അടുത്ത് നമ്മുടെ വീഡിയോസൊക്കെ മെലസ്റ്റോമയുടെ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ തന്നെ ഒന്ന് രണ്ട് കമൻറ്റ് ഉണ്ടായിരുന്നു, ചേച്ചി പ്ലാന്റ്സ് ഒക്കെ സെയിലുണ്ട്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സെയിൽ ഇതുവരെ ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് ആണ് വേണ്ടതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ അയച്ചു തരാം. അതേപോലെ തന്നെ പൂവിടുന്നില്ല ചിലരുടെ പ്ലാന്റ്സ് കുറേ വർഷങ്ങളായിട്ട് കൂടാതെ മുരടിച്ച് നിൽക്കുക, അങ്ങനെയൊക്കെ കുറേ കമൻറ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. കാരണം ഒറ്റ വീഡിയോ തന്നെ എല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, നിങ്ങൾക്കാണെങ്കിലും മനസ്സിലാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ നീളത്തിൽ ഇങ്ങനെ നട്ടിയൊരു ഭാഗം, അതായത് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഒരു കുഴികളൊക്കെ ഒന്ന് തീർന്നിരിക്കും. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടി അങ്ങോട്ടേക്കും കൂടി എടുക്കാനുണ്ട്. അപ്പം ഒരു ലെയർ മാത്രമായിട്ട് ഞാനിപ്പോൾ നട്ടു കൊടുക്കുന്നുള്ളൂ. കാരണം എന്തായാലും പെട്ടെന്ന് ഞാൻ വളർന്നിറങ്ങിക്കോളും. പിന്നെ ഇങ്ങനെ താഴേക്ക് താഴേക്ക് തൂക്കി വിടുകയാണ്. അപ്പോൾ ഇത് താഴേക്ക് നട്ടു കൊടുക്കേണ്ട ആവശ്യമില്ല, അതിങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി താഴേക്ക് എത്തിക്കോളും. അപ്പോൾ ആ ഒരു ഭാഗത്തുകൂടി ഞാൻ ബാക്കിയുള്ളതൊന്ന് നട്ടു കൊടുക്കട്ടെ. അപ്പോൾ സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിനി എന്തായാലും ഇതിൻ്റെ പ്ലാന്റ് കുറച്ചുകൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ചുകൂടി എടുത്തിട്ട് പീസുകൾ എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നല്ല രീതിയിലൊന്ന് ബാക്കി കൂടി നട്ടു കൊടുക്കാം. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും ഫുള്ളൊന്ന് നടത്തേ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോലെ. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി, അപ്പോൾ അതുകൊണ്ട് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നവരെ ബൈ.